പോലീസ് നടപടി സ്വീകരിക്കുന്ന
അത് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നടപടിയെടുക്കും. ടൂറിസം സെക്രട്ടറി അതിനെക്കുറിച്ചൊക്കെ പരിശോധിക്കും. യഥാർത്ഥത്തിൽ നേരത്തെ ചൂണ്ടിക്കാട്ടിയതാണ്, ഏത് സർക്കാർ ഭരിക്കുമ്പോഴും പുതിയ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യപ്പെടാറുണ്ട്, നിലവിലുള്ള പദ്ധതി നവീകരിക്കപ്പെടാറുണ്ട്.
ജസീലിക്ക മൊബൈൽ ഒന്ന് സൈഡിക്ക്. ആ റെഡി.
നവീകരിക്കപ്പെട്ട പദ്ധതി തന്നെ വീണ്ടും കാലത്തിനനുസരിച്ച് നവീകരിക്കാറുണ്ട്. ഇവിടെ നേരത്തെ യു ഡി എഫ് ഭരിച്ചിരുന്ന സമയത്ത് ഒരു പദ്ധതി നവീകരിച്ചതാണ്. പിന്നീട് ഈ ഗവൺമെന്റ് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കൂടുതൽ ഫണ്ട് ചെലവഴിച്ച് ആ പദ്ധതി നവീകരിച്ചു. പിന്നെ ഇപ്പൊ മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഈ വിവാദം വരുമ്പോഴാണ് ഈ വിഷയം ശ്രദ്ധയപ്പെടുന്നത്. നിങ്ങൾ ഇപ്പോഴാണല്ലോ ശ്രദ്ധയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ തന്നെ വിഷയം വന്ന ഉടനെ തന്നെ ഇതെന്താണ് എന്ന് അന്വേഷിച്ച് നടപടിയെടുക്കണമെന്ന്, എന്താണ് വന്നിട്ടുള്ള സംഭവം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഏത് ഭരണാധികാരി ആയിക്കൊള്ളട്ടെ, ഏത് സർക്കാർ ആയിക്കൊള്ളട്ടെ, ഒരു പദ്ധതി ആരംഭിക്കുന്നതോ ഒരു പദ്ധതി നവീകരിക്കുന്നതോ മോശം കാര്യമായിട്ടല്ല, നല്ല കാര്യമായിട്ടാണ് കരുതുന്നത്. അതിന്റെ ഭാഗമായി അത്തരത്തിൽ മുൻകാലങ്ങളിലെ പദ്ധതികൾ നവീകരിക്കപ്പെട്ടതിന്റെ എന്തെങ്കിലും അടയാളങ്ങൾ എടുത്തു മാറ്റുന്ന രീതി ഒരു തരത്തിലും യോജിക്കാവുന്നതല്ല. അങ്ങനെ ഒരു ആവശ്യമില്ല, ഒരു ആവശ്യമില്ല. ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളത് സ്വാഭാവികമായിട്ടും പരിശോധിക്കും. അവിടെ അനാവശ്യം നടന്നു, അത് റിപ്പോർട്ട് കൂടി വന്നിട്ട് പരിശോധിക്കാവുന്നതാണ്. സാധാരണ കേസിൽ ഇങ്ങനെ നവീകരണം നടക്കുമ്പോൾ ഒരു കാലത്ത് നവീകരിച്ചതിന്റെ ഭാഗമായിട്ടുള്ള ഈ കല്ല് അടുത്ത നവീകരണം വരുമ്പോൾ അത് വേറെ ഭാഗത്ത് വെക്കാം. അവിടെ അതിന് ഒരുപാട് സ്ഥലമുണ്ട്. പിന്നെ എന്താണ് ഇതിങ്ങനെ സംഭവിച്ചതെന്നുള്ളത് അറിയില്ല. എന്തായാലും അത് പരിശോധിക്കാവുന്നതാണ്, പരിശോധിച്ച് മുന്നോട്ട് പോകുക. എന്നാൽ അതും സംസ്ഥാന സർക്കാരിനെതിരെ തിരിക്കാൻ വേണ്ടി നടത്തിയ ശ്രമം ഒരു നിലവാര തകർച്ചയുടെ കൂടി ഭാഗമാണ്. ഇങ്ങനെയല്ല നമ്മൾ രാഷ്ട്രീയ വിഷയങ്ങളിൽ നിലപാട് സ്വീകരിക്കുന്നത്. സർക്കാർ അതിലെന്ത് സമീപനമാണ്? സർക്കാർ അതിലെടുത്തിട്ടുള്ള സമീപനം ശരിയായ സമീപനമാണ്. അത് പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞു. അത് എങ്ങനെ, ആരാണ്, എന്താണ്, എങ്ങനെയാ മാറ്റിയെന്ന് പറയാൻ വേണ്ടി പറഞ്ഞു. ഇങ്ങനെയൊക്കെ സർക്കാർ സമീപനം സ്വീകരിക്കുകയാണ്. അത് മാത്രമല്ല, അത് സ്ഥാപിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു സമീപനം മന്ത്രിയും സർക്കാരും ഒക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി സർക്കാരിനെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്നതിനെ ജനങ്ങൾ എങ്ങനെയാണ് കാണുക എന്നുള്ളത് നമ്മൾ സ്വയം പരിശോധിച്ചാൽ.
സംസ്ഥാനത്ത് റോഡ് അപകടങ്ങൾ കൂടുന്നു എന്ന് പറയുന്നത് തന്നെ ഇന്നലെ തന്നെ രണ്ട് പേരാണ് തൃശ്ശൂരും കോഴിക്കോടുമായിട്ട് ബസ് ഇടിച്ച് മരിച്ചത്. ഇന്ന് പേരാമ്പ്രയിൽ നാട്ടുകാരിറങ്ങി ബസ് തടയുന്ന അവസ്ഥയിലേക്ക് എത്തി. എന്താണ് സർക്കാർ ചെയ്യാൻ പറ്റുന്നത്?
അല്ല, പൊതുവെ സ്വകാര്യ ബസ്സുകളുടെ വേഗത ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തന്നെ നേരത്തെ ചർച്ച ചെയ്തതാണ്.
റോഡുകളുടെ കാര്യമാണെങ്കിൽ റോഡുകൾ നല്ല നിലയിൽ പരിപാലിക്കണമെന്നുള്ള ഇതിന്റെ ഭാഗമായി വളരെ നേരത്തെ തന്നെ തയ്യാറെടുപ്പുകൾ എടുത്ത് അതാത് ജില്ലകളിൽ ഉദ്യോഗസ്ഥർക്ക് ചുമതല നൽകി മുന്നോട്ട് പോകുന്നു. എവിടെയെങ്കിലും അതിന്റെ ഭാഗമായി പാളിച്ചയുണ്ടെങ്കിൽ ഏത് പരാതി വന്നാലും ആ പരാതി സ്വീകരിച്ച് ആ പരാതിയിൽ തെറ്റ് കണ്ടാൽ നടപടിയെടുത്തു പോകുന്ന ഒരു സമീപനമാണ് പൊതുവെ സർക്കാർ.
മിനിസ്റ്റർ ശ്രദ്ധയിൽപ്പെട്ടത് നമ്മുടെ ഈ കോഴിക്കോട് വടകര റൂട്ടിലെ തൃശ്ശൂർ വടകര ബസ് കുഴികളും ഭയങ്കര പ്രശ്നമുണ്ട്.
അതിന്റെ അതിന്റെ ഭാഗമായി ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കേരളത്തിലെ തലവനെ തന്നെ വിളിച്ചു വരുത്തി വളരെ ഗൗരവമായി അത് പരിഹരിക്കാൻ വേണ്ടി പറഞ്ഞു. ജില്ലാ കലക്ടറെ പ്രത്യേക നിർദ്ദേശം നൽകിയൊരു യോഗം നടത്തി അത് പരിഹരിക്കാൻ ഇടപെടൽ നടത്താൻ പറഞ്ഞു. ഇതിന് പുറമെ എല്ലാ മാസാവസാനത്തെ ശനിയാഴ്ചയും നടക്കുന്ന district development committee D D C, collector ചെയർമാനായ ഡി ഡി സി ഈ ജില്ലയിലെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ എം എൽ എ എല്ലാ എം എൽ എമാരും ഈ വിഷയം ആദ്യം തന്നെ എടുത്തൊരു അജണ്ടയാക്കി ചർച്ച ചെയ്ത് പരിഹാരം കാണാൻ ഇടപെടാൻ പറഞ്ഞു.
മിനിസ്റ്റർ, ഈ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പണം പിരിക്കാൻ വേണ്ടി ഒരു ആപ്പ് പുറത്തിറക്കി. ആ ആപ്പിൽ അടിമുടി കുഴിമൂടയാണ്. പണം എവിടെ പോയി, എന്തായി എന്നൊന്നും കാണാൻ കഴിയുന്നില്ല. വാർത്തകൾ വരുന്ന സാഹചര്യം അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് പൊതുവെ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ മറുപടി പറയേണ്ട കാര്യമാണ്. കൂടുതൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ചൂരൽമല ദുരന്തത്തിന്റെ ഭാഗമായുള്ള പുനരധിവാസം എല്ലാവരും യോജിച്ചു നിന്ന് നടത്തേണ്ടതാണെന്ന് വളരെ നേരത്തെ തന്നെ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി എല്ലാവരും യോജിച്ച് ഇതിൽ നിലകൊള്ളണമെന്നുള്ളതാണ് സർക്കാരിന്റെ സമീപനം.
തൃശ്ശൂരിലെ വാഹനാപകടം റോഡിലെ കുഴി വീണാണ് എന്ന് പ്രചാരണം വന്നു. പിന്നീടാണ് സി സി ടി വി.
അല്ല, ഒന്ന് അപകടങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഇപ്പൊ ഈ വാർത്ത വന്ന സമയത്ത് തന്നെ, തൃശ്ശൂർ വാർത്ത വന്ന സമയത്ത് തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ച് റിപ്പോർട്ട് തരാൻ വേണ്ടി പറഞ്ഞു. പിന്നെയാണ് വാർത്ത ഇങ്ങനെ കുഴിയല്ല മറ്റെന്തോ ആണെന്ന് പറഞ്ഞു. എന്തോ ആയിക്കോട്ടെ, പൊതുവെ നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം കാര്യങ്ങളിൽ അത് ഏത് വകുപ്പും ആയിക്കോട്ടെ, ഇപ്പോ ശ്രദ്ധ പതിപ്പിച്ച് മുൻകരുതലോടുകൂടി ഇടപെടാനുള്ള തയ്യാറെടുപ്പ് സർക്കാർ സ്വീകരിക്കാറുണ്ട്. അത് ഏത് വകുപ്പായാലും സ്വീകരിക്കാറുണ്ട്. വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ പറഞ്ഞു നിങ്ങൾ കേട്ടു, എല്ലാ വകുപ്പിലും സ്വീകരിക്കാറുണ്ട്. പൊതുമരാമത്ത് വകുപ്പിലും ഇത്തരം സമീപനം സ്വീകരിക്കാറുണ്ട്. വളരെ നേരത്തെ തന്നെ മുൻകരുതലെടുക്കാനും ഇടപെടാനും പറയാറുണ്ട്. അതിന്റെ ഭാഗമായി എന്തെങ്കിലും പരാതികൾ വന്നാൽ തെറ്റ് ചെയ്ത അല്ലെങ്കിൽ ഉത്തരവാദിത്തം നിർവഹിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർക്കശ നടപടി സ്വീകരിക്കാറുണ്ട്. ഇതിപ്പോ മരണങ്ങൾ അത് എങ്ങനെയായിക്കൊള്ളട്ടെ, പ്രത്യേകിച്ച് അപകട മരണങ്ങൾ, അത് നമ്മുടെ ഒരു വീട്ടിലൊരാൾക്ക് വന്നാൽ അതിന്റെ പ്രയാസം നമുക്കറിയാം.
അത് ആരും അങ്ങനെ മരണപ്പെട്ടാലും നമ്മളെല്ലാവരും ദുഃഖിക്കുന്നത് വലിയ മാനസിക പ്രയാസം ഉണ്ടാക്കുന്നതാണ്. അത് നാടിന്റെ പ്രതീക്ഷയായിരിക്കും, ഒരു വീടിന്റെ പ്രതീക്ഷയായിരിക്കും. അങ്ങനെയുള്ളവർ പെട്ടെന്ന് ഏത് തരത്തിലുള്ള അപകടമായിക്കൊള്ളട്ടെ മരണപ്പെടുമ്പോൾ നമുക്കൊക്കെ വലിയ പ്രയാസമാണ്. ഞാനൊന്ന് ഞാനത് പൂർത്തീകരിക്കട്ടെ. പ്രയാസമാണ് പൊതുവെ ഉണ്ടാകുക. അപ്പൊ അത്തരം അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇവിടെ പൊതുവെ കേരളത്തിൽ കണ്ടുവരുന്നൊരു കാര്യം, അപകടമുണ്ടാകുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം അപകടങ്ങളെ ഒരു രാഷ്ട്രീയ ഉപകരണമാക്കി മാറ്റി സർക്കാരിനെതിരെ തിരിക്കാൻ ശ്രമിക്കുന്നതാണ്. അത് പക്വതയാർന്നൊരു സമീപനമാണോ എന്നുള്ളൊരു പരിശോധന നടത്തും. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പണ്ട് സുനാമി ദുരന്തം ഉണ്ടായി. സുനാമി ദുരന്തമുണ്ടാകുന്ന ഘട്ടം എന്ന് പറഞ്ഞാൽ അതിശക്തമായ പ്രക്ഷോഭം ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ അന്ന് ഡിവൈഎഫ്ഐ അതിശക്തമായ പ്രക്ഷോഭം ഡിവൈഎഫ്ഐ അന്ന് സംസ്ഥാനത്തെ സർക്കാരിനെ മന്ത്രിമാർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതിന്റെ വിഷയമൊന്നും ഞാനിപ്പോ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. അപ്പോഴാണ് സുനാമി ദുരന്തം ഉണ്ടാകുന്നത്. പെട്ടെന്ന് തന്നെ ആ സമരം പ്രക്ഷോഭം താൽക്കാലികമായി നിർത്തിവെക്കുകയും ആ ദുരന്തത്തിന്റെ ഭാഗമായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനുള്ള ആഹ്വാനം ചെയ്യുകയായിരുന്നു ഡിവൈഎഫ്ഐ ചെയ്തത്. മന്ത്രിമാർ സുനാമി ദുരന്തമുണ്ടായ സ്ഥലങ്ങളിലേക്ക് അന്നത്തെ യു ഡി എഫ് മന്ത്രിമാർ വരുന്ന സമയത്ത് ജനങ്ങൾ സ്വാഭാവികമായി ചിലയിടങ്ങളിൽ തടയുന്ന സ്ഥിതിയുണ്ടായി. അന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സഖാവ് വി എസും സി പി ഐ എമ്മിന്റെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി സഖാവ് പിണറായി വിജയൻ നടത്തിയ പ്രസ്താവനകൾ നിങ്ങളൊന്ന് ഇപ്പൊ എടുത്തൊന്ന് കേട്ടു നോക്കണം, അല്ലെങ്കിൽ പത്രത്തിലുണ്ടെങ്കിൽ വായിച്ചു നോക്കണം. ഒരു തരത്തിലും മന്ത്രിമാരെ ഈ ഘട്ടത്തിൽ തടയാൻ വേണ്ടി പാടില്ല. അപകടമുണ്ടായാൽ, ദുരന്തമുണ്ടായാൽ നമ്മൾ ദുരന്തത്തിന്റെ ഭാഗമായുള്ള രക്ഷാപ്രവർത്തനങ്ങളിലും അല്ലെങ്കിൽ മറ്റ് ഇടപെടലുകളിലും ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത് എന്നുള്ള സമീപനമാണ് ഈ ഉത്തരവാദിത്തപ്പെട്ട രണ്ട് നേതാക്കന്മാർ സ്വീകരിച്ചത്. അപകടങ്ങളെ നമ്മൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ ഉപകരണമാക്കി മാറ്റാൻ ശ്രമിക്കരുത്. അപകടങ്ങളിൽ വിമർശനങ്ങൾ ഉന്നയിക്കും, തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിന് അത് ഉന്നയിക്കാനുള്ള അവകാശമുണ്ട്. അപകടങ്ങളിൽ സർക്കാർ എടുത്തിട്ടുള്ള സമീപനത്തിലെ പാളിച്ചയുണ്ടെങ്കിൽ അത് തുറന്നു കാണിക്കും. എന്നാൽ സർക്കാർ അതിൽ മുൻകരുതലെടുത്ത് നേരത്തെ തന്നെ വിവരം നൽകി മുന്നോട്ട് പോവുകയാണ് ചെയ്തതെങ്കിൽ അത് പ്രതിപക്ഷം മനസ്സിലാക്കാതെ അത്തരം നിലപാട് സ്വീകരിക്കുന്നത് തെറ്റാണ്. ഇനി ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെയോ ഒരു കൂട്ടമായ ഉദ്യോഗസ്ഥരുടെയോ ഭാഗത്ത് ഇതിന്റെ ഭാഗമായി പാളിച്ചയുണ്ടെങ്കിൽ ആ പാളിച്ചയുണ്ടെന്ന് അറിഞ്ഞിട്ടും സർക്കാർ അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ലെങ്കിൽ അത് സർക്കാരിനെതിരെ ശക്തമായ നിലപാട് പ്രതിപക്ഷത്തിന് സ്വീകരിക്കും. എന്നാൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെയോ പാളിച്ച ഇത്തരം വിഷയങ്ങളിൽ ഉണ്ട് എന്ന് കണ്ടെത്തിയ ഉടനെ തന്നെ സർക്കാർ കർക്കശ നടപടി സ്വീകരിക്കുമ്പോൾ എന്നിട്ടും സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന രീതി, അപകടങ്ങളെ രാഷ്ട്രീയ ഉപകരണമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ്. അതിൽ നിന്ന് പ്രതിപക്ഷം പിന്തിരിയണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപകടങ്ങൾ നമുക്കൊക്കെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അത് എനിക്കായാലും നിങ്ങൾക്കായാലും ഭരണകക്ഷി വിശ്വസിക്കുന്ന മനുഷ്യർക്കായാലും പ്രതിപക്ഷത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യർക്കായാലും ഈ ഒരു മുന്നണിയിലും വിശ്വസിക്കാത്ത മനുഷ്യർക്കായാലും അപകടം ഉണ്ടായ ആളുകൾക്ക് പരിക്ക് പറ്റുക, മരണപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അത് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും അത് എടുക്കേണ്ട ഒരു സമീപനം, അപകടങ്ങളെ രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കണം എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചു.
അതുപോലെ മിനിസ്റ്റർ, ഈ കാന്തല്ലൂർ മതബോധന രാഷ്ട്രീയത്തിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള വിമർശനം എങ്ങനെയാണ് മിനിസ്റ്റർ കാണുന്നത്?
അറിയില്ല, ഇതിന്റെ കൂടുതൽ കാര്യങ്ങളാണ്.
അല്ല, അതൊരു
സർക്കാരിനെതിരെ കൂടിയാണ് വെള്ളാപ്പള്ളി വിമർശിക്കുന്നത്. അതായത് പറയുന്നതിനനുസരിച്ചാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്.
നവോത്ഥാന സമിതി രൂപീകരണമൊക്കെ ഉണ്ടാവുന്നു.
അല്ല, നോക്കട്ടെ, ഞാൻ എന്താന്ന് കൂടുതൽ മനസ്സിലാക്കി.
എന്താണ് നവോത്ഥാന സമിതിയുടെയൊക്കെ ഭാഗമായിട്ടാണ്?
ഞാൻ പറഞ്ഞില്ലേ, അതിൽ പറഞ്ഞു.
ഇത് ആദ്യമായിട്ടല്ല വെള്ളാപ്പള്ളി ഇതുപോലെ പ്രതികരണം നടത്തുന്നത്.
വെള്ളാപ്പള്ളി നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തുന്നു.
അല്ല, നോക്കാം, ഞാനത് മൊത്തത്തിൽ നോക്കട്ടെ. മൊത്തത്തിൽ എന്താണ്, എന്തായാലും പൊതുവെ നാടാകെ ഒന്നിച്ചു നിൽക്കണം. മതസാഹോദര്യവും ജനങ്ങളുടെ ഐക്യവും പരമപ്രധാനമാണ്. അതാണ് സർക്കാരിന്റെ ലക്ഷ്യം. മറ്റു കാര്യങ്ങൾ എന്താണെന്നല്ലേ നോക്കിയാൽ അറിയാം.
ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവരുടെ ഏഹ്, ഉദാര സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് വേറൊരു വിമർശനം വരുന്നത്.
അല്ല, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സർക്കാരും ഇത്തരം വിഷയങ്ങളിൽ എടുക്കുന്ന സമീപനം എന്താണെന്നൊക്കെ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
S N D P യോഗം മാത്രമല്ല, നമ്മളൊരു
ആരോപണം മാത്രമല്ല.
ഞാൻ പറഞ്ഞല്ലോ, അത് വിഷയം പറഞ്ഞ് അല്ല പറഞ്ഞു കഴിഞ്ഞല്ലോ, ബാക്കി സമയമുണ്ടോ?
നവോത്ഥാന സമിതിയൊക്കെ.